ഹലോ ഫ്രണ്ട്സ്, അതിരാവിലത്തെ വൈബ് ഒന്ന് വേറെ തന്നെയാണല്ലേ. ഇത്തരം മോർണിംഗ്സൊക്കെ കുറച്ച് ദൂരം കൂടി അമ്പലത്തിലേക്ക് പോകാനായിട്ട് നമ്മൾ റെഡിയാവില്ലേ, അപ്പോൾ മാത്രമാണ് കാണാറുള്ളത് കേട്ടോ. ഇതും അങ്ങനെ ഒരു മോർണിംഗ് തന്നെയാണ്. സമയം ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ പ്രാണനെ വിളിച്ചുണർത്തിയിട്ട് ശീലക്കേടാക്കണ്ടെന്ന് വിചാരിച്ചു. ഈ യാത്രയിൽ ഞങ്ങളുടെ കൂടെ അമ്മയും അനിയത്തിയുണ്ട് കേട്ടോ. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് വൈശാഖ മാസത്തിൽ മാത്രം ആഘോഷിക്കപ്പെടുന്ന കൊട്ടിയൂർ ഉത്സവം കാണാൻ. കുറ്റിയാടി നാദാപുരം കണ്ണവം വഴി ചെറുവാഞ്ചേരി ജോയിൻ ചെയ്ത് നെടുമ്പൊയിൽ വഴി നേരെ കൊട്ടിയൂർക്ക്. ഇതായിരുന്നു ഞങ്ങളുടെ റൂട്ട് മാപ്പ്. ഏകദേശം കേളകം എത്താറായപ്പോൾ തന്നെ നല്ല രീതിയിൽ ബ്ലോക്ക് കിട്ടാൻ തുടങ്ങിട്ടോ. ബ്ലോക്കിലെ യാത്ര സുഖകരമല്ലാത്ത കാരണം കൊണ്ട് പ്രാണക്കുട്ടി ഉണരുകയും ചെയ്തു. ബ്ലോക്കിലെ യാത്ര നടപടിയാവില്ല എന്ന് വന്നപ്പോൾ കൊട്ടിയൂർക്ക് എത്തുന്നതിനൊരു 3 കിലോമീറ്റർ മുൻപ് ഒരു സേഫായ സ്ഥലത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞങ്ങളെല്ലാവരും നടന്നു. ഈ വണ്ടികളുടെ ഇടയിലൂടെയുള്ള നടത്തം കുറച്ച് ഡിഫിക്കൽട്ടായിരുന്നു. അപ്പോഴും പ്രാണക്കുട്ടി പ്രവിയുടെ ചുമലിൽ സേഫായിട്ട് അവളുടെ കുഞ്ഞിക്കണ്ണിലെ കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ ആസ്വദിച്ച് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അക്കരെ കൊട്ടിയൂരിന്റെയും ഇക്കരെ കൊട്ടിയൂരിന്റെയും സെൻറ്ററിൽ എത്തിച്ചേർന്നു കേട്ടോ. മുഖാമുഖം നോക്കി നിൽക്കുന്ന ക്ഷേത്ര കവാടങ്ങൾ കൊട്ടിയൂരിന്റെ പ്രത്യേകതകളിൽ ഒന്നാണെന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത് കാണാനും ഒരു ഐശ്വര്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ദക്ഷിണ കാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂരിനോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഒന്നാണ് ഓടപ്പൂക്കൾ. ഇതാണ് അക്കരെ കൊട്ടിയൂരിലേക്ക് പോകാനൊരുങ്ങുന്ന ഞങ്ങളെ welcome ചെയ്തത്. വിശ്വാസം പറയുകയാണെങ്കിൽ ദക്ഷയാഗ സാന്നിധ്യത്തിലെ ഭൃഗമുനിയുടെ താടി സങ്കല്പമാണ് ഈ വെളുത്ത ഓടപ്പൂക്കൾ. ഓടപ്പൂക്കൾ ഒരു വിശ്വാസത്തിന്റെ ഭാഗമായാണ് വിൽക്കുന്നതെങ്കിലും പിന്നീട് കണ്ടതെല്ലാം തനി നാടൻ കച്ചവടവും കച്ചവടക്കാരെയാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സാധനങ്ങളൊക്കെ ചില കടന്നെങ്കിലും നമുക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ. ഈ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴേക്കും നമ്മളൊരു കുഞ്ഞു ഓവർ ബ്രിഡ്ജ് ക്രോസ് ചെയ്തിട്ട് താഴെ എത്തിയിട്ടുണ്ടാവും കേട്ടോ. ബാവലിപ്പുഴ, അതാണ് ഇപ്പോൾ നമ്മൾ ക്രോസ് ചെയ്ത പുഴയുടെ പേര്. ഇവിടെയാണ് വിശ്വാസികളെല്ലാവരും കുളിക്കാൻ ഇറങ്ങുന്ന ഒരു പോയിന്റ്. ഈ ഒരു ഏരിയ തന്നെയാണ് നമ്മളും കുളിക്കാനായിട്ട് ചൂസ് ചെയ്തത്. ഇവിടെ പ്രാണക്കുട്ടിയും പപ്പയും കുളിക്കാൻ റെഡിയായിട്ട് എനിക്ക് ടാറ്റയൊക്കെ തരുന്നുണ്ടായിരുന്നു കേട്ടോ. മഴ, വെള്ളം, പുഴ, കടൽ ഇതൊക്കെ എല്ലാ കുട്ടികളെയും പോലെ പ്രാണയ്ക്കും ഒരുപാട് ഇഷ്ടമാണ്. എന്നാലും പുഴയിലെ വെള്ളം കണ്ടപ്പോൾ കുളിക്കാൻ ഇറക്കാനായിട്ട് എനിക്കൊരു പേടിയുണ്ടായിരുന്നു. ബട്ട് അതൊന്നും കാര്യമാക്കാതെ പപ്പയും മോളും അവരുടെ കുളി നല്ല വൃത്തിക്ക് തീർത്തിട്ട് കയറി വരുന്നുണ്ടായിരുന്നു. പ്രാണേനെ നമ്മൾ അമ്പലത്തിലേക്ക് ഈറനോടെ കൂട്ടിയില്ല കേട്ടോ. അവളെ മാത്രം നമ്മൾ ഡ്രസ്സ് ചെയ്ത് കൊടുത്തു. അവളുടെ ലൈഫിൽ ഇതൊക്കെ ഒരു പുതിയ എക്സ്പീരിയൻസാണ്. അതുകൊണ്ട് തന്നെ വാവ നല്ല രീതിയിൽ ഇതൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. കൊട്ടിയൂർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വിശ്വാസി എന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. കുളി കഴിഞ്ഞ് പുഴയിൽ നിന്ന് കയറി വരുമ്പോൾ 2 കല്ലെടുക്കും. ആ കല്ല് ഉരച്ചിട്ട് നമ്മൾ അതിൽ നിന്ന് കിട്ടുന്ന ഒരു മിശ്രിതം നമ്മളെ നെറ്റിയിൽ കുറിയായി സങ്കല്പിച്ചിട്ട് വരയ്ക്കും. ഇത് പലതരത്തിൽ പല രീതിയിൽ വ്യാഖ്യാനിക്കുന്നുണ്ട് കേട്ടോ. അതായത് കുറി നമ്മൾ വരയ്ക്കാനായിട്ട് ഈ കല്ല് രണ്ടും ഉരയ്ക്കണ സമയത്ത് അതിൽ ഭസ്മത്തിന്റെയും ചന്ദനത്തിന്റെയും ഒക്കെ സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യും. പലർക്കും പലതരത്തിൽ ഫീൽ ചെയ്യുമെന്നാണ് പറയണേ.
അതുപോലെ തന്നെ ഈ അരച്ച് കിട്ടുന്ന ഈ ഒരു ചന്ദനം എന്ന് പറയുമല്ലോ, അത് നമ്മൾ നെറ്റിയിൽ തൊട്ട് കഴിഞ്ഞാൽ ചിലവർക്ക് അത് ഉണങ്ങിയിട്ട് ഭസ്മം പോലെയും ചിലവരുടേത് നെറ്റിയിലത് ഒരു എന്താ പറയുക ചന്ദനം ഉണങ്ങിയ പോലെയും ഫീൽ ചെയ്യും എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. ഒരു വിശ്വാസിയായിട്ടോ അല്ലാതെയോ ഇതെന്താ ഇതിൻ്റെ സത്യാവസ്ഥ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എല്ലാവരും ചെയ്യുന്ന കണ്ടപ്പോൾ നമ്മളും ചെയ്തു. പ്രാണേ ഞങ്ങൾക്ക് എല്ലാവർക്കും കുറിയൊക്കെ തൊട്ട് തന്നത്. അങ്ങനെ കുറിയെല്ലാം തൊട്ട് നമ്മൾ നേരെ മണിത്തറയിലേക്ക് നടക്കുകയാണ് കേട്ടോ. മണിത്തറ എന്നാണ് നമ്മൾ ഇതിൻ്റെ അക്കരെ കൊട്ടിയൂരുള്ള ഈ ഒരു സ്ഥലത്തിന് പറയുക. ഞങ്ങൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ചെറിയ രീതിയിൽ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഡിഫിക്കൽട്ടായിരുന്നു ഞങ്ങളുടെ ജേണി. കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ ദാ പ്രാണയുടെ നെറ്റിയിലെ കുറിയൊക്കെ ഉണങ്ങിയിട്ടൊരു ഭസ്മത്തിൻ്റെ പോലെയും എൻ്റെ അമ്മയുടെ നെറ്റിയിലെ കുറിയൊക്കെ ഉണങ്ങിയിട്ടൊരു ചന്ദനത്തിൻ്റെ ഫീലും നമുക്ക് കിട്ടി കേട്ടോ. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ പോകുന്ന വഴിയിൽ നമുക്ക് കാണാൻ കഴിയും ഒരു ആലിൻ്റെ ചുവട്ടിൽ നിറയെ കല്ലുകൾ അടുക്കി പെറുക്കി വെച്ചിരിക്കുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരും ഓരോ ആഗ്രഹങ്ങൾ പറഞ്ഞിട്ട് അടുക്കി വെക്കുന്നതാണ് ആ കല്ല്. അത് പിറ്റത്തെ പ്രാവശ്യം വരുമ്പോഴേക്കും ആ ആഗ്രഹം നടന്നിട്ടുണ്ടാവും എന്നാണ് പറയുക. എങ്ങനെയൊക്കെ ചെയ്തിട്ട് നമ്മൾ വീണ്ടും ഈ ഒരു പുഴ ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് ഈ ഒരു തിരുസന്നിധിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മൾ മണിത്തറയിലേക്കുള്ള ക്യൂ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞങ്ങൾ പോയ ദിവസം എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് പോകാൻ പറ്റുന്ന ലാസ്റ്റ് സൺഡേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ജനത്തിരക്കായിരുന്നു. ഒരുപാട് സ്ത്രീകളും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് നേരം ക്യൂ നിന്നിട്ടും ക്യൂവിനൊരു അനക്കവും സംഭവിക്കാണ്ടായപ്പോഴേക്കും പ്രാണക്കുട്ടി ബഹളം വയ്ക്കാൻ തുടങ്ങി. ചെറിയ മഴയുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, തൊട്ടപ്പുറത്തൊരു ലെഫ്റ്റ് സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്. ആ വഴിയിൽ കൂടെ നേരെ പ്രദക്ഷിണം വെക്കാൻ വേണ്ടി മാത്രം ഞങ്ങൾ കൊട്ടിയൂർ അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് കയറുകയാണ്. ഈ ഒരു വൈബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് തന്നെ നമ്മൾ അനുഭവിക്കണം കേട്ടോ. അത്രയും ഒരു പ്രത്യേക തരം ഫീലാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അമ്പലത്തിൻ്റെ പ്രതിഷ്ഠയോ അല്ല വെച്ചെങ്കിൽ പൂജാവിധികളോ അങ്ങനെയുള്ളതൊന്നും ഇവിടെ നമുക്ക് കാണാൻ കഴിയില്ല. എൻറ്റയർലി ഡിഫറെൻ്റാണ് ഇവിടുത്തെ ഒരു കൾച്ചർ. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ പോയിട്ടൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാണ്. ശീവേലി തുടങ്ങാറായപ്പോഴാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നത്. അത്രയും ബ്ലോക്കായിരുന്നു ഞങ്ങളുടെ ആ ഒരു ജേണി. ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു എത്തിപ്പെടാനായിട്ട്, കുറച്ച് ബുദ്ധിമുട്ടി. പക്ഷേ ഇതൊന്നും കാര്യമാക്കാണ്ട് പ്രാണ ഫുൾ എൻജോയ് ചെയ്യായിരുന്നു കേട്ടോ. ഈ കൊട്ടിയൂർ യാത്രയിൽ പ്രാണ ആകെ കൂടി നടന്നത് ഈ മണിത്തറയ്ക്ക് ചുറ്റുമുള്ള ഈ പ്രദക്ഷിണ വഴിയിലാണ് കേട്ടോ. അവിടെ ഒരു കുളമാണ്. ആ കുളത്തിലൂടെയാണ് നമ്മൾ ഈ ഒരു തറ പ്രദക്ഷിണം ചെയ്യുക. വിശ്വാസികൾ ഈ വൃത്താകൃതിയിലുള്ള കുളത്തിലൂടെയാണ് പ്രദക്ഷിണം ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ ഇടതുഭാഗത്ത് കാണുന്ന ഈ തറയാണ് മണിത്തറ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇവിടെയാണ് സതീദേവി ആത്മഹത്യ ചെയ്തതെന്നാണ് വിശ്വാസികൾ വിശ്വസിക്കുന്നത്. ദക്ഷൻ നടത്തുന്ന യാഗത്തിൽ വിളിക്കാതെ പോയ സതീദേവിയെ സഭാംഗങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് അപമാനിച്ചു. അതിൽ മനംനൊന്ത് യാഗാഗ്നിയിൽ ആത്മാഹുതി നടത്തുകയായിരുന്നു സതീദേവി. ദക്ഷൻ യാഗം നടത്താൻ തിരഞ്ഞെടുത്ത ഈ ഭൂമി പിന്നീട് ദക്ഷിണകാശി എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. ഐതിഹ്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ഒരുപാട് കേട്ടറിവുകളുണ്ട് കൊട്ടിയൂരിന് പറയാനായിട്ട്.
എന്നിരുന്നാലും ഈ പുണ്യഭൂമിയുടെ ഉദ്ഭവം ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ എന്നിവരാൽ സ്ഥാപിതമാണെന്നാണ് വിശ്വാസികൾ ഓരോരുത്തരും വിശ്വസിക്കുന്നത്. വിശ്വാസങ്ങളൊക്കെ അതിന്റെ വഴിക്ക് നടക്കട്ടെ അല്ലേ. ഞങ്ങൾ എന്തായാലും കുറേ നാളുകൾക്ക് ശേഷമാണ് കൊട്ടിയൂർ വന്നിട്ട് ശീവേലി കാണാനുള്ളൊരു ഭാഗ്യം കിട്ടുന്നത് കേട്ടോ. അത് നമ്മൾ ലേറ്റ് ആയതുകൊണ്ടൊക്കെ ആയിരിക്കാം നമ്മൾ ഈ ഒരു സമയത്ത് ഇവിടെ എത്തിച്ചേർന്നതുകൊണ്ട് ഇതൊക്കെ കാണാൻ പറ്റി. അങ്ങനെ നമ്മളിതെല്ലാം അവിടെ നിന്ന് കണ്ട് നേരെ പോണത് ഇക്കരെ കൊട്ടിയൂരാണ് കേട്ടോ. ഇക്കരെ കൊട്ടിയൂർ എന്ന് പറയുന്നത് ശരിക്കും സാധാരണ അമ്പലം പോലെ തന്നെ ഒരു സ്വയംഭൂ പ്രതിഷ്ഠയാണ് അവിടെ ഉള്ളത്. അത് ശങ്കരാചാര്യരാണ് അവിടെ പ്രതിഷ്ഠ നടത്തിയെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയില്ല അതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും. ഉച്ചപൂജ കഴിഞ്ഞ് നട അടച്ചിട്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ ഇക്കരെ കൊട്ടിയൂർ എത്തണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്ത് നിന്ന് തൊഴുത് ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. തിരിച്ച് വരുമ്പോൾ ഞങ്ങൾ വന്ന പോലെ തന്നെ ഒരുപാട് വണ്ടികളിങ്ങനെ ബ്ലോക്കായിട്ട് കിടക്കുന്നുണ്ട്. വീഡിയോ എടുക്കുകയാണെന്ന് അറിഞ്ഞപ്പോഴേ കള്ളവർക്ക് ഉറങ്ങാൻ മേമി മോളും. എന്തായാലും ഈ വീഡിയോ കണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് thank you, thank you so much.